അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ക്ലീനിങ് ഹാക്സിനെ പറ്റിയാണ്. സ്കിപ്പ് ചെയ്ത് കാണുക, സപ്പോർട്ട് തരിക. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ഓവൻ ക്ലീനാക്കുക ചിലപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയായിരിക്കും. കാരണം ചീസും ചിലപ്പോൾ മുട്ട പോലും പൊട്ടിത്തെറിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ പറ്റി കിടക്കുന്നുണ്ടാവും, കറിയുടെ അംശം എല്ലാം ഉണ്ടാവും. അപ്പോൾ അത് ക്ലീനാക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്. ഒരു ഗ്ലാസ് ബൗൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബൗളിൽ 2 കപ്പ് വെള്ളം ഒഴിക്കുക. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ വിനീഗർ അല്ലെങ്കിൽ സുർക്ക, അതിലേക്ക് ഒരു തുള്ളി ലെമൺ ഓയിൽ അല്ലെങ്കിൽ ലെമൺ ഗ്രാസ് ഓയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല മണം വരുന്നത്, ലെമണിൻ്റെ പീല് അല്ലെങ്കിൽ അതിൻ്റെ പുറത്തെ തോല് മാത്രം ചുരണ്ടിയിട്ട് ഇട്ടാലും നല്ല മണമായിരിക്കും. എന്നിട്ട് ഒന്ന് തിളക്കാൻ വെക്കുക. തിളച്ചതിന് ശേഷം നമ്മൾ അപ്പോഴേ ഓപ്പൺ ചെയ്യരുത്, ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം തുറന്നിട്ട് അപ്പോൾ ഇങ്ങനെ നല്ല സ്റ്റീമായിരിക്കും അല്ലേ. അതിന് ശേഷം നമുക്ക് ആ ബൗൾ പുറത്തേക്ക് എടുത്ത് വെക്കാം. എന്നിട്ട് ഒരു സ്പോഞ്ച് വെച്ചിട്ട് ഇതെല്ലാം നന്നായിട്ട് തുടച്ചെടുക്കാം. ഇത് ഗ്ലാസിൻ്റെ ആ ട്രേ എടുത്ത് നമുക്ക് സെപ്പറേറ്റ് വേണമെങ്കിൽ വാഷ് ചെയ്യാം. അതിനുശേഷം ഉള്ളിലും എല്ലായിടത്തും നന്നായിട്ടൊന്ന് തുടച്ച് എടുത്താൽ നല്ല ക്ലീനും ഫ്രഷായിട്ടിരിക്കും, നല്ലൊരു സ്മെല്ലും ആയിരിക്കും. നമ്മളതിന് അധികം ഉരക്ക് ഒന്നിൻ്റെ ആവശ്യം വരുന്നില്ല, നല്ല ഫ്രഷ് ആവാൻ കിട്ടും. പിന്നെ ഈ സ്പോഞ്ച് എന്ത് ചെയ്യണം, നമുക്ക് ഡിഷ് വാഷറിൻ്റെ ടോപ്പിൽ വെച്ച് വാഷ് ചെയ്യുമ്പം മറ്റു പാത്രങ്ങളോടൊപ്പം നന്നായിട്ട് ക്ലീനായി കിട്ടിക്കോളും. അല്ലെങ്കിൽ മൈക്രോവേവിൽ തന്നെ 1 മിനിറ്റ് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്താലും അത് നല്ലോണം സ്പോഞ്ച് ക്ലീനായി കിട്ടിക്കോളും. അതുമല്ലെങ്കിൽ നമുക്ക് ഒരു പാത്രത്തിലോട്ട് നല്ല തിളച്ച വെള്ളത്തിൽ കുറച്ച് സോപ്പ് വാട്ടർ, സോപ്പില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല തിളച്ച വെള്ളത്തിൽ ഇതൊന്ന് വാഷ് ചെയ്തെടുത്താൽ നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം, കളയേണ്ട ആവശ്യം വരുന്നില്ല, പുതിയത് മേടിക്കേണ്ടതും ഇല്ല. അപ്പോൾ ഡിഷ് വാഷറിൽ നമ്മൾ പാത്രമൊക്കെ കഴുകിയതിന് ശേഷം ചിലപ്പോൾ ഡോറിൻ്റെ ഇന്നർ സൈഡിലൊക്കെ ആ വെള്ളത്തിൻ്റെ അത് പാടുകൾ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. എത്ര തുടച്ചാലും പോകില്ല അല്ലേ. റിൻസ് ലിക്വിഡൊക്കെ ഉണ്ടാവും, എങ്കിലും നമ്മുടെ dish washer സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമുക്ക് ക്ലീൻ ആക്കേണ്ടതായിട്ടുണ്ടല്ലേ. കണ്ടില്ലേ, ഇതിൻ്റെ ഡോറിലൊക്കെ പാടുകളാണ്. ഇവിടെ ഹാർഡ് വാട്ടറിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് നന്നായിട്ട് പാടുകളാണ്, തുടച്ചാലൊന്നും അങ്ങനെ ഇങ്ങനെയൊന്നും പോകില്ല. അപ്പോൾ ഞാൻ ചെയ്യൽ പൗഡർ ഇടുന്ന ഭാഗത്ത് അല്പം വിനീഗർ ഒഴിച്ച് കൊടുക്കലുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് അത് ക്വിക്ക് വാഷിലോ മറ്റോ ഇട്ടാൽ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടിക്കോളും. അതുമല്ലെങ്കിൽ നമുക്ക് വിനാഗിരിയും അല്പം വെള്ളവും ചേർത്ത് മിക്സാക്കിയിട്ട് തുടച്ചെടുത്താലും ആ പാടുകളൊന്നും ഇല്ലാതിരിക്കും. നമ്മുടെ അടുക്കള മാലിന്യമൊക്കെ കളയുന്ന dustbin എത്ര ക്ലീനാക്കിയാലും ചിലപ്പോൾ ആ മണം ഉണ്ടാവില്ല തുറക്കുമ്പോഴൊക്കെ. അതിന് നമുക്ക് കുറച്ച് എസൻഷ്യൽ ഓയിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ആദ്യം ഈ കവർ വെക്കുന്നതിൻ്റെ മുമ്പ് കുറച്ച് സ്പ്രേ ചെയ്യുകയോ ഒരു തുള്ളി ഒഴിച്ചു കൊടുക്കുകയോ ചെയ്താൽ നല്ലൊരു മണമായിരിക്കും കേട്ടോ. mixie jar യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ ജ്യൂസൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ചിലപ്പോൾ കഴുകിയാലോ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ അവശിഷ്ടമൊക്കെ അവിടെ ഇവിടെ ആയിട്ട് പറ്റി കിടക്കുന്നുണ്ട്, നമ്മളത് അറിയില്ല. പിന്നെ അത് കുറച്ച് കഴിയുമ്പോൾ വേറെ എന്തെങ്കിലും മിക്സിയിൽ അടിക്കുമ്പോഴായിരിക്കും അത് മിക്സായിട്ട് അതിൻ്റെ കളറ് വ്യത്യാസമോ അല്ലെങ്കിൽ ആ സ്മെല്ലോ എന്തെങ്കിലും ആവും. അപ്പോൾ നമ്മളിത് ബ്ലേഡ് ഊരിയെടുത്തിട്ട് ചിലപ്പോൾ ക്ലീനാക്കാനുള്ള സമയം ചിലപ്പം കിട്ടിയെന്ന് വരില്ല. അതിന് എളുപ്പമുള്ളതാണ് നമുക്ക് കുറച്ച് സോപ്പ് ലായനി വെള്ളത്തിൽ ഒഴിച്ച് കൂടെ വിനീഗറും ചേർത്തിട്ട് ഒന്നടിച്ച് വെക്കുക. പെട്ടെന്നാണ് അത്, പെട്ടെന്ന് പണി തീർത്തോളും. നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബ്ലേഡ് എടുത്ത് കഴുകാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് ക്ലീനായിട്ട് കിട്ടുന്ന കണ്ടില്ലേ, നല്ല ഷൈൻ വന്നിട്ടുണ്ട്. എല്ലാവരുടെ കയ്യിലും പഴയ സോക്സ് ഉണ്ടാവും അല്ലേ? അതുകൊണ്ടൊരു സൂത്രപ്പണിയുണ്ട്. പലരും പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും അടിച്ചു വാരുന്നതൊക്കെ. പക്ഷേ ഇത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ കൈ എത്തുകയാണെങ്കിൽ അവിടെയൊക്കെ നന്നായിട്ട് ക്ലീൻ ആക്കായിരുന്നു എന്ന് പലപ്പോഴും തോന്നാറില്ലേ? അങ്ങനെയുള്ളിടത്ത് നമ്മുടെ കയ്യിൽ ഈ സോക്സ് ഇട്ടിട്ട് തന്നെ അതൊന്ന് ക്ലീനാക്കി നോക്കൂ. എത്ര നമ്മൾ ആദ്യം ക്ലീനാക്കിയാൽ കൂടി ബാക്കി ഉണ്ടെങ്കിൽ അത് ഈ സോക്സിൽ പറ്റിയിട്ട് നമ്മുടെ കയ്യിലോട്ട് വന്നോളും, അവിടെ നല്ല ക്ലീനായിട്ടും കിട്ടും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നമുക്ക് നിങ്ങളുടെ ഫീഡ്ബാക്ക് കിട്ടേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ലൈക്സായും കമൻസായും ഒക്കെ അറിയിക്കുക. washing machine ഇൽ തുണികളിട്ട് കഴുകിയാൽ എല്ലാം കൂടി കെട്ട് പിണഞ്ഞ് ഒരുമാതിരി ഇരിക്കും അല്ല, ചുളിഞ്ഞ് എന്തോ പോലെയാവും. അതിൽ രക്ഷപ്പെടാനുള്ള സൂത്രമാണ് ഒരു കൊച്ചു ബാൾ അല്ലെങ്കിൽ ഒരു നാലെണ്ണം ഉണ്ടെങ്കിൽ സൂപ്പറായിട്ടുണ്ടാകും. നമ്മുടെ തുണികളിങ്ങനെ കെട്ട് പിണഞ്ഞ് പിന്നീട് ഭയങ്കര ചുളിവൊന്നും വരാതെ നല്ല രീതിയിൽ നമുക്ക് അത് ഈസിലി കിട്ടും. നമ്മുടെ അത്രയും സമയം ലാഭിക്കാം. കെട്ട് പിണഞ്ഞത് ഒന്ന് നിവർത്തിയെടുക്കാൻ ഭയങ്കര സമയനഷ്ടമാണല്ലേ. അപ്പോൾ അതിൽ രക്ഷപ്പെടാനാണ് ആ കൊച്ചു ബോളുകൾ. അല്ലെങ്കിൽ നമുക്ക് 2-3 കൊച്ച് ബോട്ടിൽ, പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ നന്നായിട്ട് അടച്ചിട്ട് വേണം ഇതിലോട്ട് വെക്കാൻ. അല്ലെങ്കിൽ അലൂമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ നല്ലോണം ബോൾ ഷേപ്പാക്കിയിട്ട് അത് ഇട്ട് കൊടുക്കുക. പക്ഷേ നല്ല തുണികളുടെ കൂടെ അലൂമിനിയം ഫോയിൽ വെക്കരുത്, നാശമാവും തുണി. അതുകൊണ്ട് ഏറ്റവും ബെസ്റ്റ് പ്ലാസ്റ്റിക് ബോളുകളോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോട്ടിലുകളോ ആയിരിക്കും. ഇത് കണ്ടില്ലേ, ഇപ്പോൾ എനിക്ക് ഒരു കൈ കൊണ്ട് തന്നെ ഇതൊക്കെ തുണികൾ വളരെ ഈസി ആയിട്ടാണ് നമുക്ക് കഴുകിയത് ടബിൽ നിന്ന് എടുക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, എല്ലാം കൂടി ചുറ്റി പിണഞ്ഞ് പിന്നെ അത് ഇസ്തിരി ഇടാനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം കണ്ടില്ല, അത്ര ചുളിവൊന്നുമില്ല, നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. നിങ്ങളപ്പോൾ അലൂമിനിയം ഫോയിൽ നല്ല തുണികളിൽ ഇടാതിരിക്കുക.
ബെഡ്ഷീറ്റൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഞാൻ കണ്ടില്ലേ ഓൾറെഡി ഇവിടെ ബോട്ടിലുകൾ ഇട്ട് വെച്ചിരിക്കുകയാണ്. ടൈറ്റായിരിക്കണം, മൂടി ടൈറ്റായിരിക്കണം, വെള്ളം അകത്തേക്ക് കടക്കാത്ത വിധം നല്ല ടൈറ്റാക്കിയിട്ട് വേണം ഈ ബോട്ടിലുകൾ തുണികൾക്ക് ഒപ്പം നമുക്ക് വാഷിംഗ് മെഷീനിലേക്ക് വെക്കാൻ കേട്ടോ. അപ്പോൾ ഈ കൊച്ചു ബോളുകൾ ഒന്ന് തന്നെ അത്രയും യൂസാണ്. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ ഉണ്ടെങ്കിൽ വളരെ നല്ലത്, കൂടരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ പലർക്കും യൂസ്ഫുള്ളായിട്ടുണ്ടാവും തന്നെയാണ് വിശ്വാസം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ലൈക്സായും കമൻസായും അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ വിട്ടുപോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.